സമസ്തയുടെ അടിസ്ഥാന ആശയമായ ഇസ്തിഗാസ എന്ന വിഷയത്തിൽ അവരുടെ ഇടയിൽ തന്നെ ധാരാളം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, ഭിന്ന സ്വരങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു ക്ലിപ്പ് കേട്ടതിന് ശേഷം കാര്യങ്ങൾ മനസ്സിലാക്കാം.
تذكرت قول سيدي عبد القادر ജീലാനി ഇദാ വഖഅത ഫീ ശിദ്ദത്തിൻ ഫനാദിനി, നീ വല്ല വിഷമത്തിലും പെട്ടാൽ എന്നെ നീ വിളിക്കണേ എന്ന് വസിയത്ത് ചെയ്തത് ഞാൻ ഓർക്കുകയാണ് എന്ന് ബഹുമാനപ്പെട്ട അലീഷത്ത് നൂഫി അവിടുത്തെ ബഹജത്തുൽ അസ്റാർ എന്ന കിതാബിൽ സനദടക്കി ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പറഞ്ഞ വാക്കാണ്, നീ വിഷമത്തിൽപ്പെട്ടാൽ ഫല്യുനാദിനി, എന്നെ വിളിക്കണം, ഔലിയാക്കന്മാരെ വിളിക്കണം വിഷമത്തിൽപ്പെട്ടാൽ എന്ന് പഠിപ്പിച്ചത് ആരാണ്? സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇബ്നു സുന്നി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ബസാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഈ മൂന്ന് ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഔലിയാക്കന്മാരെ വിളിച്ച് ദുആ ചെയ്യണം സഹായികളില്ലാതെ ആയാൽ എന്ന് വ്യക്തമായി പറഞ്ഞതാണ്. ഇസ്തിഗാസ ചെയ്യൽ സുന്നത്താണ് എന്ന്, ഇസ്തിഗാസ അനുവാദമാണെന്ന് പറയുന്ന ചില അല്പജ്ഞാനികളുണ്ട്. അവൻ വിദേഹത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുന്നവനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. തലയെ കെട്ടിട്ടാലും വേണ്ടിയില്ല, ഈ കിരീടം വെച്ചാലും വേണ്ടിയില്ല. ആ ഇത് സുന്നത്തായി റസൂലുള്ളാഹി പ്രഖ്യാപിച്ച സാധനമാണ്.
മനസ്സിലായി? അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, അവസാന സമയത്ത് സമസ്തയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഈ ഇസ്തിഗാസ വിഷയത്തിൽ ആശയപരമായി ധാരാളം ഭിന്നതകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് എന്താണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇവിടെ ഈ വൈകാരികമായ മുസ്ലിയാരുടെ സംസാരം കേൾക്കുമ്പോൾ തുടക്കത്തിൽ അതിനോടുള്ള പ്രതികരണം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന ഒരു വാക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അഥവാ പിന്നെ മൂന്ന് വിഭാഗം ആളുകൾ യഹ്ദിംന ദീനാണ്, അവർ ദീനിനെ പൊളിക്കും, ദീനിനെ തകർക്കുന്നതാണ്. അതിലൊന്നാമത്തത് സല്ലത്തു ആലിം, ഒരു ആലിമിന് വരുന്ന പിഴവാണ് അല്ലെങ്കിൽ തെറ്റാണ്. അപ്പോൾ സമൂഹം വലിയ പണ്ഡിതന്മാർ, ഉസ്താദുമാർ എന്ന നിലക്ക് കാണുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാരും പുരോഹിതന്മാരൊക്കെ. അപ്പോൾ അവരടുത്ത് വരുന്ന വിശ്വാസപരമായ വൈകല്യങ്ങൾ, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ, അത് സമൂഹത്തെ ബാധിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. അതിൽ മൂന്നാമത്തെ വിഭാഗമാണ് വായുമ്മത്ത് മുദില്ലൂൻ, അതായത് പിന്നെ പിഴപ്പിക്കുന്ന, ഹക്കിൽ നിന്ന് ശരിയിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കൊണ്ടുപോകുന്ന നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ.
ആളുകൾ
ഇത് അഹ്ലുസുന്ന നാളിതുവരെ പിന്നെ പേടിയോടെ കണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വിശ്വാസപരമായ ഏത് പ്രശ്നങ്ങളെ ചർച്ചക്കെടുക്കുമ്പോഴും കൃത്യമായൊരു സൂക്ഷ്മതയും ശ്രദ്ധയുമൊക്കെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ പിന്നെ കാണിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വലിയ കാര്യം നമുക്ക് ഉണർത്താനുള്ളത്, സമസ്ത ഒരു നൂറ്റാണ്ട് കാലം എന്ത് ആശയവും ആദർശവുമാണോ ഇവിടെ പഠിപ്പിച്ചത്, അത് മുസ്ലിയാക്കന്മാർ തന്നെ മറന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. വല്ലാത്തൊരു അത്ഭുതം തോന്നുകയാണ്. കാരണം ഒരു നൂറ്റാണ്ടാകുമ്പോഴേക്ക് അവർക്ക് എന്ത് ചെയ്യുന്നു, ഇതെന്തോ ഒരു പഴക്കം പിടിച്ച, അല്ലെങ്കിൽ ഇതിങ്ങനെ സമൂഹത്തോട് പറഞ്ഞാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നിടത്തേക്ക് മുസ്ലിയാക്കന്മാർ ചിന്തിക്കുന്നൊരു അവസ്ഥ വന്നു.